Hey hello guys, welcome back to our channel. അപ്പം ഇന്ന് നമ്മളൊരു കല്യാണത്തിന് പോകുന്ന വ്ളോഗാട്ടോ. ഞാൻ നമ്മുടെ വീഡിയോയിൽ ഇങ്ങനൊരു കല്യാണത്തിന് പോകുന്ന വ്ളോഗ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാമെന്ന്. പിന്നെ എനിക്കത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഒരു പിടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കൊരു വ്ളോഗാക്കി മാറ്റാമെന്ന്. ഇത് ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഇച്ചിരിയെങ്കിലും എനിക്കറിയാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നമുക്ക് വലിയ ഒരുക്കങ്ങളൊന്നുമില്ല കേട്ടോ. ഐലൈനർ വരയ്ക്കുക, മുടി കെട്ടുക, അന്നേരം ഇറങ്ങാം കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുങ്ങി, ഞാനും ഉമ്മയും ഒരുങ്ങി, മോനും ഒക്കെ ഒരുങ്ങി.
ഇങ്ങോട്ട് വരുന്നു. വാ, ഉമ്മി വാ, നമ്മൾ പോട്ടെ.
നമ്മളിനി വാമാട് അങ്ങോട്ടേക്കാട്ടോ പോകാൻ പോകുന്നത്.
ഇതെന്തോന്ന് ഐലൈനർ വെച്ചിട്ട്
പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ഡിസ്ക്ലൈമർ തരാം കേട്ടോ.
പോവാ.
ഞാൻ ഇതിലൊരു നൂറായിരം ഹായും ഹലോയും പറയുന്നുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ക്ഷമിക്കണം കേട്ടോ എന്നോട്. എനിക്ക് ഫോൺ കാണുമ്പോൾ അന്നേരം ഒരു ഹായ് ഹലോ ഒക്കെ പറയാൻ തോന്നും.
ഓ കീറി.
അപ്പം നമ്മളിപ്പം നടന്ന് പോകുന്നത് വാമാടെ വീട്ടിലോട്ടാട്ടോ. അവിടെ എല്ലാവരും കല്യാണത്തിന് റെഡിയായി നിൽപ്പുണ്ട്. നമുക്ക് നോക്കാം.
ഹായ് വാമ്മ. ഹായ്. നമ്മളെല്ലാം പോവുകയാണ്.
റാച്ചു,
ഞങ്ങൾ പോവുകയാണ്. ഹായ് പറ. ഹായ്, നമ്മൾ പോവുകയാണ്. ടാറ്റ. വാ.
ഞാനൊരു അഞ്ചാറ് വട്ടം പോവുകയാണ് പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഇപ്പം നമ്മൾ യഥാർത്ഥത്തിലും പോവുകയാണ് ഗൈസ്. അതെ, നമ്മളെല്ലാവരും വന്ന് വണ്ടി കയറിയപ്പോൾ നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. ആളിനെ മാത്രം കാണുന്നില്ല. അപ്പോൾ ആളെ വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം കിടന്നതിന് ശേഷമാണ് നമ്മൾ പിന്നെ വണ്ടി എടുത്ത് പോകുന്നത്.
ഇൻസാനിലെ
കൊട്ടാരത്തിൽ കല്ല തുന്നിയ
ഫസ്റ്റ് അടിച്ചാ
ഇതുണ്ടോ ശാരദ ഓഡിറ്റോറിയം. ഇസ്മലെ, നമ്മളെവിടാ വന്നിരിക്കുന്നതെന്ന് പറയടാ.
നമ്മൾ ഓഡിറ്റോറിയം.
ഓഡിറ്റോറിയം. ഏതാടാ വെള്ളം? എന്തുകൂടെ ഗ്രേപ്പ് ജ്യൂസ്. അസ്മലും കുടിക്കടാ ഗ്രേപ്പ് ജ്യൂസ്. എൻ്റെ ഉമ്മി വാഴിക്കാപ്പം കഴിക്കുകയാണ്.
എല്ലാവർക്കും എന്നോടങ്ങ് ഭയങ്കര സ്നേഹം കേട്ടോ. കണ്ടോ അവരുടെ ഫ്രൈസ് വരെ എൻ്റെ വായി വെച്ചിരുന്ന് കണ്ടോ നിങ്ങൾ? ഈ വീഡിയോ ഞാൻ പറഞ്ഞെടുപ്പിക്കുന്നതല്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നത് ഞാൻ കണ്ടതേ ഇല്ല, അതുകൊണ്ടല്ല ഞാൻ അവർക്കൊന്നും ഷെയർ ചെയ്യുന്നത്. ഞാൻ ഭയങ്കര കൈൻഡ് ഹാർട്ടഡ് ആണ്, എൻ്റെ മനസ്സ് ഇങ്ങനെയാണ് കേട്ടോ. അല്ലാതെ ഞാൻ വീഡിയോ എടുക്കുന്നത് കാണാത്തത് കണ്ടത് കൊണ്ട് ഇങ്ങനെ അഭിനയിക്കുന്നതാണെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കല്ല് കേട്ടോ. അങ്ങനെയൊക്കെ വിചാരിച്ചാൽ അത് തെറ്റാണേ.
എല്ലാരും ഒരു ഹായ് പറയൂ.
മോളി കുറച്ച് നല്ല വെട്ടം കാണൂടി.
ഹായ്. അയ്യോ, വെട്ടോ ഇല്ല. ലിഫ്റ്റിലാണോ? ഹായ് ഗായ്സ്, ഞങ്ങൾ ലിഫ്റ്റിൽ പോവാൻ പോവുകയാണ് അല്ലേ അസ്നാത്ത? വാ.
അയ്യോ വണ്ണാ കേറേക്ക വണ്ണാ.
വാ. അയ്യോ, അവര് വന്നില്ല മറ്റവര്.
പോയിട്ട് വരാടി, അത് തിരിച്ചു വരാ. അത്
ഞാൻ പണ്ടേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഭയങ്കര കൃത്യനിഷ്ഠയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഇവിടെ ഒന്നും ആരും വന്നിട്ട് പോലുമില്ല, ഞങ്ങളാണ് ആദ്യം എത്തുന്നത്. അങ്ങനെ ലിഫ്റ്റിൽ മുകളിലോട്ടും താഴോട്ടും ഇറങ്ങിയും കയറിയും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടതുകൊണ്ടാവും ഒരുത്ത ഒന്ന് മറിഞ്ഞങ്ങ് നിന്ന്, അതുകൊണ്ട് ഒന്നും എടുക്കാനും പറ്റിയില്ല. ഞങ്ങളിവിടെ നിന്ന് കളിക്കുമ്പോൾ അൽത്താഫ്ക്ക തിരക്കി മുകളിൽ കൂടെ വന്നു.
നാളായില്ലയോ?
ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് താമസിക്കുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചത്. അവിടെ എത്തിയപ്പോഴോ പെണ്ണിൻ്റെ ഉമ്മായും രണ്ട് മൂന്ന് റിലേറ്റീവ്സും അല്ലാതെ ബാക്കി ആരും വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങളാണ് എന്തായാലും അവിടെ ഓൾമോസ്റ്റ് ആദ്യം എത്തിയത്. അപ്പോൾ ഞങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് നമ്മുടെ പുതുക്കപ്പെണ്ണൊക്കെ ഒരുങ്ങി റെഡിയായി വന്നത്. അതുകൊണ്ട് നല്ല കാര്യം എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടൊക്കെ നടക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആദ്യം ചെന്നതിൽ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ വിശാലതയിൽ ആയിട്ടുള്ള ആ സ്ഥലത്ത് ഓടിയൊക്കെ കളിച്ചു. ഞാനല്ല, റാച്ചുമോൻ ഓടിയൊക്കെ കളിച്ചു.
ഞങ്ങൾ മാത്രമുണ്ട് ഇവിടെ, വേറെ ആരുമില്ല. ഞാൻ കറങ്ങി കാണിച്ചു തരാം.
തൂ അപ്പോ കസേര എടുത്ത് ഫ്രണ്ടിൽ പോയിരിക്കും, ഇതിനകത്ത് ഇരിക്കണ്ട ചെല്ലു.
ബാക്ക് ക്യാമറ വെച്ചെടുത്താലോ?
ഞങ്ങളങ്ങനെ ഒരു ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞ് അവിടെ നിന്നതാ. എന്നിട്ട് ഒരൊറ്റ ഫോട്ടോ ആദ്യം കാണിച്ച ആ ഒരു ഒറ്റ ഫോട്ടോ ആട്ടോ നമുക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിരിക്കുമ്പോഴാണ് നമ്മുടെ പുതിയ പെണ്ണ് ഒരുങ്ങി റെഡി ആയിട്ടൊക്കെ വന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് നല്ല ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല.
ഓം ശാന്തി ഓം ശാന്തി ശാന്തി. ഉമ്മി ഒരു ഹായ് പറ.
അപ്പോഴത്തേക്കും നമ്മുടെ ഉമ്മയും ബാക്കിയുള്ളവരും ഒക്കെ വന്നു. അവരങ്ങ് ഫ്രണ്ടിൽ പോയിരിക്കുകയാണ്, ഞങ്ങളിങ്ങ് ബാക്കിലുമാണ് ഇരിക്കുന്നത്.
Thank you. ഇതോ ചോയ്ക്കുട്ടി, നിങ്ങളൊക്കെ ഇവിടെ ഇരുന്നോ? അറിയാം.
ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. അങ്ങനെ നമ്മളെല്ലാം ഒരു ടേബിളിൽ തന്നെയാണ് ഫുഡ് കഴിക്കാൻ കയറിയത്. നല്ല അടിപൊളി മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇച്ചിരി ലൈറ്റിൻ്റെ കുറവുണ്ട്. അപ്പം നിങ്ങൾ ഞങ്ങൾ കഴിക്കുന്ന കണ്ട് ആസ്വദിക്കാം. ഓക്കെ,
നമ്മൾ ഗൈസ് ഇവിടെ ഇച്ചിരി വെട്ടക്കുറവുണ്ട്, പക്ഷേ നിങ്ങൾ ക്ഷമിക്കണം, വെട്ടക്കുറവുണ്ട്. ഞങ്ങൾ പ്ലേറ്റ് വെച്ച് ഞങ്ങൾ വെളി ഇത് കണ്ടോ, കാണാൻ വയ്യ ഇതിനകത്ത്, പക്ഷേ കാണാൻ പറ്റുന്നുണ്ടോ?
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായതുകൊണ്ട് ഞങ്ങൾ ഒന്ന് കുറച്ച് നേരവും കൂടെ മുകളിൽ പോയി ഓഡിറ്റോറിയത്തിലിരുന്നു.
ഹായ്.
ഞാനും അസ്നാത്തായും ഒരു വൺ കോംബോയാണ്. ഞങ്ങളുടെ ഫ്രണ്ടിൽ കാണുന്നവരെ എല്ലാവരെയും ഞങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കുകയാണ്.
ഒന്നും പറയാനില്ല. എന്റെ വ്ളോഗിനെ പറ്റി എന്താണ് അഭിപ്രായം? പറ പറ പറ, എന്റെ വ്ളോഗിനെ പറ്റി അഭിപ്രായം.
എന്റെ പൊന്നു കൊച്ചേ, നീ ഒന്ന് അടങ്ങും. എനിക്കൊന്നും പറയാനില്ല.
ആ പറ. ഒന്നും പറയില്ലെന്ന് പറഞ്ഞ എങ്ങനെ? പറ എന്തെങ്കിലും. എന്റെ വ്ളോഗിനെ പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം.
എന്നെ ആരാ വിളിക്കുന്നത്?
محمد يا أيها الناس.
ഗൈസ്, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ബൈ ബൈ. കല്യാണം കഴിഞ്ഞ് പോകുന്നു.
അവര് വന്നില്ല കേറാൻ.
നമ്മൾ കല്യാണം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നമ്മുടെ വീട്ടുകാർ ഓരോ ബന്ധുക്കളെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
നമ്മൾ
അവരിങ്ങ് എത്തിയില്ല ഇതുവരെ.
സാപ്പി എങ്ങനെ ഉണ്ടായിരുന്നു കല്യാണം?
ആ കല്യാണം ഹായി ആയിരുന്നു, അതെനിക്കറിയത്തില്ല, അതെനിക്കറിയാം.
കല്യാണം ഹായ് ആയിരുന്നു. നമ്മൾ എത്തി ഗൈസ്. ഉണ്ടല്ലോ, അവിടെ ഉണ്ടോ? അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട് ബാക്കി.
അങ്ങനെ നമ്മൾ കഴിച്ച് ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി വലിയൊരു കുപ്പി സെവനപ്പും വാങ്ങിച്ച് വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.